നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് നല്ല തൊണ്ടവേദനയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊന്ന് ചുമയ്ക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സെവൻറ്റി ഫൈവ് ഹാർഡ് ചാലഞ്ചിനെ പറ്റിയിട്ടാണ്. ഒരു രണ്ടര മാസക്കാലം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ, ഒരു ഡയറ്റ് സ്ട്രക്ചർ ആൻഡ് അതുപോലെ തന്നെ ചില റൂൾസ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബോഡിക്ക് സംഭവിക്കാൻ പോകുന്ന വലിയൊരു മാറ്റത്തെപ്പറ്റി പറയാനാണ്. ചിലരെങ്കിലും ഇത് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും, ചിലരിത് കേട്ടിട്ടുണ്ടായിരിക്കും, ഇതിനെ പറ്റിയിട്ട് സെവൻറ്റി ഫൈവ് ഹാർഡ് ചാലഞ്ച് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിന് ഡീറ്റെയിലായിട്ട് പറയാം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എടുത്തു നോക്കണം. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെയായിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ്. പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് സെവൻറ്റി ഫൈവ് ഹാർഡ്. ഈ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷന് വേണ്ടി എടുക്കുന്നത് ആകെ എഴുപത്തിയഞ്ച് ദിവസങ്ങളാണ്. എഴുപത്തിയഞ്ച് ദിവസങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരാളായി മാറാൻ സാധിക്കും കംപ്ലീറ്റ്ലി. ചിന്തകളിലും പ്രവൃത്തികളിലും വരെ ഇത് ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ ചാലഞ്ചിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങൾ വരെ അങ്ങനത്താണ്. അതുകൊണ്ട് തന്നെ ഈ ചാലഞ്ചിനെ പറ്റി ഒന്നും പറയാനില്ല, അത്രയും സൂപ്പർബായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്ന, ഒരു വർക്കൗട്ട് what ഒരു ഡെയിലി റുട്ടീനായിട്ട് വർക്കൗട്ട് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് ഇത് എടുക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കും. ഇതിൽ ഞാൻ ചെയ്യാത്ത ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് തുടർന്ന് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു സെവൻറ്റി ഫൈവ് ഹാർഡ് ചാലഞ്ചിൻ്റെ ഡെയിലി റൂൾസിൽ പെടുന്ന ചില കാര്യങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒന്നാമതായിട്ട് ഫോളോ ചെയ്യേണ്ടത് നമുക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഡയറ്റ് ഉണ്ടായിരിക്കണം. അത് പോർഷൻ കൺട്രോൾ ആവാം, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതാവാം. എന്താണെങ്കിലും നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് റൂൾ. സെക്കൻഡ് റൂൾ എന്ന് പറയുന്നത് രണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യണം. മോർണിംഗ് നിങ്ങൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യണം, ഈവനിങ് നാൽപ്പത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യണം. ഇങ്ങനെ ചെയ്യേണ്ടത് എഴുപത്തിയഞ്ച് ദിവസമാണ് കേട്ടോ. ഇതിലെ ഒരു വർക്കൗട്ട് സെറ്റ്, അതായത് ഈവനിങ് ചെയ്യുന്നതോ മോർണിംഗ് ചെയ്യുന്നതോ ആയിട്ടുള്ള ഒരു വർക്കൗട്ട് സെറ്റ് ഔട്ട്ഡോർ ആയിരിക്കണം. ഒന്നുകിൽ വാക്കിംഗ് ചെയ്യുമായിരിക്കണം, അല്ലെങ്കിൽ സ്വിമ്മിങ് പോലുള്ള അങ്ങനത്തെ എന്തെങ്കിലും എക്സസൈസസ് ആയിരിക്കണം, സൈക്ലിംഗ് ആയിരിക്കണം. അതുപോലെ ഔട്ട്ഡോർ ചെയ്യുന്ന എന്തെങ്കിലും കൈൻഡ് ഓഫ് എക്സസൈസസ് ആയിരിക്കണം. Second forty five minutes exercise എന്ന് നിർബന്ധമുണ്ട്. അത് നിങ്ങളുടെ മൈൻഡിനെ കൂടി കൂൾ ആൻഡ് കാമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഡെയിലി ലൈഫിൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മൂന്നാമത്തെ കാര്യമായിട്ട് ഇതിൽ പറയുന്നത് ഗാലൺ ഓഫ് വാട്ടർ ഡെയിലി കുടിച്ചിരിക്കണം എന്നാ. എ ഗാലൺ ഓഫ് വാട്ടർ എന്ന് പറയുന്നത് almost three point eight litres of വാട്ടറാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ വേർഷനിലോട്ട് വരുമ്പോൾ നാല് ലിറ്റർ വെള്ളം ദിവസേന കുടിച്ചിരിക്കണം എന്നാണ്. നാല് ലിറ്റർ വെള്ളം ഒരു ദിവസം മസ്റ്റായിട്ട് കുടിച്ചിരിക്കണം.
നാലാമത്തെ റൂള് ഞാൻ ചെയ്യാത്തത്, ഇപ്പം എനിക്ക് ചെയ്യാൻ സമയം കിട്ടാത്തതും ആയിട്ടുള്ള ഒരൊറ്റ റൂളാണ്. അത് ഇതാണ്, നാലാമത്തെ ഈ ഒരു റൂളാണ്. അത് പറയുന്നത് ten pages of any non fiction book നമ്മൾ റീഡ് ചെയ്തിരിക്കണം എന്നാണ്. ഏതെങ്കിലും ഒരു നോൺ ഫിക്ഷൻ ബുക്കിൻ്റെ, അതായത് ഫിക്ഷണൽ ആയിരിക്കരുത്, അങ്ങനത്തെ അല്ലാത്ത ഏതെങ്കിലും, ഇപ്പോൾ മോട്ടിവേഷൻ ആവാം, അല്ലെങ്കിൽ ഇൻഫോർമേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജനറൽ നോളേജ് ആയിരിക്കാം, എന്താണെങ്കിലും അങ്ങനത്തെ കൈൻഡ് ഓഫ് നമ്മളെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, നമ്മളെ ഒരു പടി ഹൈ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, നമ്മൾക്കൊരു പടി ഉപകാരപ്പെടുന്ന എന്തെങ്കിലും കൈൻഡ് ഓഫ് നോളേജബിൾ ആയിട്ടുള്ള ബുക്സ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്ന തരത്തിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ബുക്കിൻ്റെ പത്ത് പേജെങ്കിലും മിനിമം നിങ്ങൾ വായിച്ചിരിക്കണം. അതൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറിയോ അങ്ങനത്തെ കൈൻഡ് ഓഫ് വെറുതെ വായിച്ചു പോകുന്ന കൈൻഡ് ഓഫ് ബുക്കായിരിക്കരുത്. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ, നമുക്ക് നാളേക്ക് ഉപകരിക്കുന്ന എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ കിട്ടുന്ന ഒരു ബുക്കായിരിക്കണം. അതിൻ്റെ പത്ത് പേജ് ഒരു ദിവസം വായിച്ചിരിക്കണം എന്നുള്ളതാണ് നാലാമത്തെ റൂള്. അഞ്ചാമത്തെ റൂളായിട്ട് പറയുന്നത്, നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ പ്രോഗ്രസ്സിനനുസരിച്ച്, അതായത് ഓരോ ദിവസവും നിങ്ങൾ ഡയറ്റും വർക്കൗട്ടും ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഇമ്പ്രൂവ്മെൻറ്റിനനുസരിച്ച് ഓരോ സെൽഫി എടുത്ത് സൂക്ഷിക്കണമെന്നാണ്. ദിവസേന എടുക്കാം, ആഴ്ചയിൽ ഒരിക്കലെടുക്കാം, രണ്ട് ദിവസം കൂടുമ്പോഴെടുക്കാം. നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ പ്രോഗ്രസ്സിനനുസരിച്ച് ഓരോ ഫോട്ടോ എടുത്തുകൊണ്ട് സെൽഫി എടുത്തുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് അടുത്ത റൂൾ. ഇനി അടുത്ത റൂള്, ചിലർക്കെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു റൂൾ ഉണ്ടെങ്കിൽ അത് ആൽക്കഹോൾ കൺസംഷൻ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ പുരുഷന്മാരെ എന്ന് സ്പെഷ്യലി പറയുന്നില്ല, ഇന്ന് സ്ത്രീകളും ആൽക്കഹോൾ കൺസംഷനിൽ അത്ര പിന്നോക്കമൊന്നുമല്ല, കുടിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. So alcohol consumption is a very very bad ഹാബിറ്റാണ്. അത് നിങ്ങളെ റൂയിൻ ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു സെവൻറ്റി ഫൈവ് ഹാർഡ് ചാലഞ്ച് നിങ്ങളെ സഹായിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഈ സെവൻറ്റി ഫൈവ് ഡേയ്സിലും നിങ്ങൾക്ക് ആൽക്കഹോൾ കഴിക്കാൻ പാടില്ല എന്നുള്ളത് അതിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു റൂൾ തന്നെയാണ്. സോ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഇതിൽ പറഞ്ഞ ഓരോ പോയിൻറ്റും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു സെവൻറ്റി ഫൈവ് ഹാർഡ് ചാലഞ്ച് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ പറയും. നിങ്ങളെ ഒരു വേറൊരു ആളാക്കി മാറ്റുന്നതിന്, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിൽ സംഭവിപ്പിക്കുന്നതിന്, നിങ്ങളെ കുറേ അറിവുള്ളവരാക്കി മാറ്റുന്നതിന്, നിങ്ങൾക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ സംഭാവന ചെയ്യുന്നതിനൊക്കെ ഈ ഒരു പ്ലാൻ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സെവൻറ്റി ഫൈവ് ഹാർഡ് ചാലഞ്ചിന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഇതിലെ ഒരു റൂളാണ് എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തത്. ഞാൻ ആൽക്കഹോൾ കൺസംഷൻ സീറോ ആണ് എനിക്ക്. ഞാൻ കഴിക്കാറേ ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് കഴിക്കാറില്ല. And ten pages of non fiction book വായിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. മോസ്റ്റ്ലി ഞാൻ ഇൻഫർമേഷൻസ് യൂട്യൂബോ അങ്ങനെ എന്തെങ്കിലും വഴി തന്നെയാണ് കളക്ട് ചെയ്യുന്നത്. പക്ഷേ ഇൻഫോർമേഷൻസ് എന്നും ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ് കണ്ടുപിടിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷേ എനിക്കൊരു ബുക്ക് റീഡിംഗ് ആയിട്ട് സാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതല്ലാത്ത എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് തന്നെയാണ്.
വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നുള്ളതിന് ഞാൻ തന്നെ ഒരു ലിവിങ് എക്സാമ്പിളാണ്. എൻ്റെ ബോഡിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലോട്ട് മാറിയതിൻ്റെ ഭാഗമായി തന്നെയാണ്. അപ്പം നിങ്ങളും ഒരു വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ബോഡിക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് മാറുക തന്നെ വേണം. അപ്പോൾ അതിന് ഈ സെവൻറ്റി ഫൈവ് ഹാർഡ് സഹായിക്കും. സെവൻറ്റി ഫൈവ് ഡേയ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് നിങ്ങൾക്കൊരു ശീലമായി മാറും. അതിൽ നിന്ന് തിരിച്ചു വരാൻ നിങ്ങൾക്ക് തോന്നുകയില്ല. അത്രയും ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു life style. So I recommend. അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്തത്. എല്ലാവരും നല്ലൊരു ലൈഫ് സ്റ്റൈലിലോട്ട് വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അടുത്ത ചാലഞ്ചും അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വിത്തിൻ ഡേയ്സിൽ കാണും. വളരെ തൊണ്ടവേദനയും ജലദോഷം ചുമയൊക്കെ ആകാറുണ്ട്, സംസാരിക്കാൻ പോലും പറ്റാത്തത് കൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത് കേട്ടോ. വോയിസ് ഓവർ ചെയ്യണമല്ലോ, ശ്വാസം കിട്ടണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ വേഗം തിരിച്ചു വരുന്നതായിരിക്കും കേട്ടോ. ലവ് you, എൻ്റെ കെട്ടിപ്പിടിച്ചും എല്ലാവർക്കും thank you. Private class join ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇപ്പോൾ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ വന്നാൽ മതി കേട്ടോ. Thank you so much.